ും കിട്ടാനോട്ട് ഓണച്ചുണ്ട് പറഞ്ഞിട്ട് ഞായറാഴ്ച പമ്പോട്ട് വരാന്ന് പറഞ്ഞു നീ ചുമ്മാ പറഞ്ഞാ ഈ മരപ്പട്ടി ശല്യത്തിന് ഒരു കോഴല് വാങ്ങിക്കാൻ എത്ര നാളെ നീ എന്നാ ഇങ്ങനെ ഇതല്ല ആന ഇപ്പൊ അങ്ങനെ തോന്നലെ നിനക്ക് നല്ല എത്ര കല്യാണക്കാര്യം ഞാൻ കൊണ്ടുവന്ന നീ അന്നേരം അതും ഇതും എല്ലാം പറഞ്ഞ മാറ്റി വിട്ടില്ല ഒരു ആറ് മാസം മുമ്പ് കോതമംഗലത്തിന് നിനക്ക് ഒരു മിടുക്കിപ്പണ്ണിന്റെ ആലോചന ഞാൻ കൊണ്ടുവന്നാ അപ്പൊ നീ എന്നാന്നാ പറഞ്ഞ ചാറ്റിനോ അമ്മയും ഒക്കെ ഞാനുണ്ട് പുറത്തുനിന്നൊരാളെന്താ പെൺകുച്ചിനൊക്കെ ഓരോരുടെ കിട്ടും എന്നാലും നമ്മുടെ കുടുംബത്തിന് ചേരുന്നവരെ വേണ്ടേ എന്തായാലും നീ ഇങ്ങനെ ഒരു തീരുമാനം എടുത്ത നല്ല കാര്യമായി പോയി ഓ പോയിട്ട് ഞാൻ ആ കാര്യം അച്ഛനോട് പറയുകയും ചെയ്തു അപ്പൊ അച്ഛനൊരു ആലോചന ഇങ്ങോട്ട് വെച്ചു അച്ഛൻ്റെ പെങ്ങളുടെ മോളാ അങ്കമാലിക്കാരാ നല്ല മിടിക്കച്ച് പെങ്ങച്ച പറഞ്ഞു കൊടുക്കച്ചു അവരൊക്കെ ബാംഗ്ലൂരിലായിരുന്നേ കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് അങ്കമാലി താമസിക്കണേ ഈ മോളുടെ പപ്പ അതായത് അളിയൻ കൊച്ചിന് ചെറുപ്പത്തിലെ മരിച്ചുപോയതാണ്

പിന്നെ ഒറ്റമോനാ അല്ലാതെ അവരമ്മെ ബാക്കിയുള്ള ഞാൻ സംസാരിച്ചല്ലോ ആ ശെരി പോ പോകാനോ അപ്പനെ വിളിച്ചോളട്ടന്നാ ഓക്കേ ആ ശരി ആലവർിച്ചാണല്ലേ അതെ ആ ഞാൻ കുട്ടിച്ചാണാണേ ആ നമ്മുടെ എൽഡോസച്ചൻ പറഞ്ഞേച്ച പെണ്ണ് കാണാൻ വരുന്നവരാ ഞങ്ങളിപ്പോ ആ അങ്കവലയിലല്ലേടാ ആ ഞങ്ങളിപ്പോ അങ്കവലയേറ്റി ഇനി ഇപ്പോ അങ്ങോട്ട് വരണട വഴി ഒന്ന് കൃത്യം എന്ന് പറഞ്ഞു തരോ അങ്കവലി ലിറ്റർ ഫ്ലവർ ഹോസ്പിറ്റൽ കഴിഞ്ഞേ തലത്തേക്കി റിവീറോഡ് റോഡ് ടിക്കറ്റ് ഒന്നും വിളിച്ചാ മതി ആ ഇതിനെ ടൈക്കടേ ആ ശരി ആരെ വിളിച്ചേ

കൊച്ചല്ലേ റിച്ചോടെ അതെ ആ പയ്യൻ വായോ അതെ അച്ചാച്ചൻ പറഞ്ഞ പയ്യൻ വന്നിട്ടുണ്ട് ഒന്ന് താത്തക്ക് വന്നേ നീ തന്നെ അവിടെ കാണിച്ചു കൊടുത്തിട്ട് പിടാ ഇതെല്ലാവരും കൂടി വന്നിട്ട് എന്ത് ചെയ്യാനാന്ന് ഹൈ വന്ന് രണ്ടുമൊക്കെ സംസാരിക്കും അപ്പം കൂടെയുണ്ട് ഒന്ന് വന്നേ ഞാൻ ദിവസം കണക്കും കാര്യങ്ങളൊക്കെ എന്ത് നോക്കുന്നത് കൃഷിന്ന് പറയുമ്പോ കൃഷിയെന്ന് പറയുമ്പോൾ എല്ലാ കൂട്ടം ഉണ്ടെന്നേ റബ്ബറാ മീൻ പിന്നെ ഇവൻ്റെ കൊടിക്കൃഷി തെങ്ങ് കവുങ്ങ് കൊക്കോ എല്ലാ ആദായങ്ങളും എല്ലാം കൂടെ കൂട്ടി ഒരു അറുപത്തഞ്ച് ഏക്കർ ഇവൻ്റെ പേർക്കുള്ളാണ് പിന്നെ നമ്മുടെ കല്ലാറ് ടൗണിൽ ഒരു മൂന്നല കെട്ടറുണ്ട് അത് വാടയ്ക്ക് കൊടുത്തേക്കാണ് ശരിക്കും ആവാടക മതി നീ ഉണ്ടോ കുത്തുന്നേ ഉള്ളു അല്ലേ പിന്നെ ഇവൻ്റെ മൂത്തങ്ങൾ നാല് പെണ്ണുങ്ങളാണ് അവരെ അപ്പാപ്പൻ നല്ല അന്തസായിട്ട് കെട്ടിച്ചു വിട്ടു ഇപ്പം ഇവനും അമ്മച്ചേ മാത്രമേ ഉള്ളൂ കിട്ടില്ല അമ്മച്ചിരാ ഇവിടെ തമ്മശാനായിട്ട് മേലാണ്ടിരിക്കുമെന്ന് അച്ഛൻ പറഞ്ഞാരുന്നു ഒന്ന് കാണാൻ പറ്റൂ പിന്നാ കാണാലോ നമസ്കാരം ഇപ്പൊ എങ്ങനുണ്ട് മരുന്നൊക്കെ ഒരുപാട് മെഡിക്കൽ സെന്ററിലെ മാത്യു ഫിലിപ്സാണ് ട്രീറ്റ്മെന്റ ഫിസിയോതെറാപ്പി ഒക്കെ ഉള്ളതാ ഇപ്പൊ ഇമ്പ്രൂവ്മെന്റ് ഉണ്ട് അല്ല ഇതന്ന ഈ മുറി ഇങ്ങനെ അടച്ചുപൂട്ടിട്ടേ ഈ മേലാത്തവർ കിടക്കണ മുറി ഉണ്ടല്ലോ എപ്പോഴും നല്ല വായു സഞ്ചാരം ഉണ്ടാവണം ഈ ജനലൊക്കെ അങ്ങ് തന്നെ നല്ല വ്യത്യാസം അല്ല അമ്മച്ചി മോനെ എനിക്ക് മനസ്സിലായില്ലോ ഞാൻ സ്ലീവാ അഭജിന്റെ മോളെ പെണ്ണാടാ വന്ന ഹൈ റേഞ്ചിൽ ഇപ്പൊ എന്നാ അമ്മച്ചി മേലാത്ത അമ്മച്ചി ഇപ്പൊ അറിയുണ്ടോ ഇല്ല ആ രക്തട്ടില്ല അതിന്റെ നമ്മുടെ ഈ ഇല്ല അമ്മച്ചി തൊട്ടാവാടിയും ദേവതാരവും കരിങ്കുരിഞ്ഞും ഇച്ചരെ ചുക്കും കൂടി ഇട്ട് തിളപ്പിച്ചു വെള്ളം കുടിച്ചാൽ മതി രക്തം നല്ല സൂപ്പർ ആയിട്ട് ഓടും ഇവിടെ നമ്മളവിടെ പറമ്പ് ഒത്തു ഞാൻ വേണേ അല കുറച്ചു അല്ലെങ്കിൽ വേണ്ട അമ്മച്ചി അങ്ങോട്ട് വന്നേ എന്ന സുഖമാണെന്നറിയോ നല്ല ശുദ്ധവായു വെളിച്ചവും അവിടെ വരുമ്പോ തന്നെ അമ്മച്ചിയുടെ പകുതി അസുഖങ്ങൾ മാറുന്നേ എഴുതോച്ച മോൻറെ കാര്യം പറഞ്ഞായിരുന്നു എന്താ പറയുക അമ്മച്ചി കിടന്നു ഞങ്ങൾ ഇറങ്ങിയോ ഇരുവരും അമ്മച്ചി അങ്ങോട്ട് കൊണ്ടുപോയെല്ലോ ഞാൻ ചായ കാപ്പിയൊന്നും എടുക്കല്ലേ ഞങ്ങൾ വഴിയൊന്നും കുടിച്ചേച്ച ഒരു ഗ്ലാസ് പെല്ലോലും കുടിച്ചിട്ട് വന്നേ ഒന്നൂരെല്ലാം പെല്ലേ വന്നല്ലേ അതല്ലേ എനിക്ക് മതിയാണോ എന്തായാലും മാറ്റി എടുത്ത് എനിക്കെ മാൊന്നുമില്ല ഇതുപോലെ ഇതാ ശ്രീവാച്ച അഭിപ്രായം അപ്പൊ നിങ്ങൾ സ്വന്തക്കാരും എന്തൊക്കെയും ഒരു തീരുമാനാക്കിട്ട് അച്ഛനെ വിളിച്ചു പറഞ്ഞാ മതി പെണ്ങ്ങനെയുണ്ട് ചാട്ടോട്ടു കാണാൻ നമ്മുടെ ഇവിടെ ആരപ്പുരയ്ക്കും മുടി ഉണ്ടോ പൊക്കമുണ്ടോ െ പറിയില്ലാത്തത് ഒന്നും ഇണ്ടാതിരി അവൻ ഇഷ്ടപ്പെട്ടെന്ന് അറിഞ്ഞാ മാത്രം മതി എടാ കുട്ടായി വൈകുന്നേരം അവർക്ക് തന്നെ ഇഷ്ടപ്പെട്ടെന്ന് നമുക്ക് സമ്മതമാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ ബന്ധം നടത്താമെന്നാണ് പറഞ്ഞേ ഓ പിന്നെ ഞങ്ങളുടെ നോക്കാൻ അങ്ങനെ ഉണ്ടെന്ന് ഞങ്ങൾ കൂടെ ഒന്ന് അറിയേണ്ടെന്നേ ഡി നീ ആ ഫോൺ എടുത്ത് എടുത്താ ആൻറ്റിമാരെയൊന്നു വിളിച്ചേ കൊച്ചേ നീ അമ്മയും വിളിച്ചോണ്ട് വീട്ടിൽ പോ നീ വിളിയ കുട്ടായി പെണ്ണിൻ്റെ ആൾക്കാരൊക്കെ എങ്ങനെയുണ്ടടാ അമ്മ എന്നോട് ചോദിക്കണ്ടോട് തീരുമാനിക്കട്ടെ ഞാനൊന്നും